ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലോ കുക്കിങ്ങിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ട് അത് കായ്ക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അത് നിങ്ങൾക്കും ഉണ്ടാകുന്നത് തന്നെ ആയിരിക്കും അല്ലേ? അത് കായ്ച്ച് നമ്മളത് പറിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുപോലെ നട്ടതാണ് passion fruit. ഏകദേശം ഒരു ആറെട്ട് മാസം കഴിയുമ്പോൾ തന്നെ അത് കായ്ക്കാനും തുടങ്ങും. അതിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് വളരുന്ന രീതിക്കനുസരിച്ച് പന്തൽ പോലെ ഒന്ന് കെട്ടിക്കൊടുത്താൽ ഇഷ്ടംപോലെ passion fruit നമുക്ക് കിട്ടും. നല്ല പുളിയാണെന്നേ ഉള്ളൂ. പഴുത്ത് കഴിഞ്ഞാൽ കുറച്ച് മധുരവും ആയി കിട്ടും. ഷുഗറും പ്രഷറും മറ്റേ കൊളസ്ട്രോളും ഉള്ളവർക്കൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതും നല്ലതാണ്. ആദ്യം നല്ല പച്ച കളറിലാണ് ഉണ്ടാകുക. പഴുത്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല ടെന്നീസ് ബോളിൻ്റെ കളറാണ് ഉണ്ടാവുക. ഇതുകൊണ്ട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കാം. നമ്മളിത് ഫസ്റ്റ് തന്നെ ഒരു അഞ്ചാറെണ്ണം എടുത്ത് ഇത് ഇതുപോലെ കട്ട് ചെയ്ത് അതിൻ്റെ അല്ലി മാറ്റി ഒരു ബൗളിലാക്കിയെടുത്ത് ഒരു കുറച്ചൊരു പിഞ്ച് ഉപ്പും രണ്ട് ടീസ്പൂൺ പഞ്ചസാരയിട്ട് കഴിച്ചു നോക്കി. ഉഗ്രൻ ടേസ്റ്റായിരുന്നു. പഞ്ചസാര ഒഴിവാക്കി ഉപ്പ് മാത്രം ചേർത്ത് കഴിക്കാനും പുളി ഇഷ്ടമുള്ളവർക്ക് കഴിക്കാനും നല്ല രുചിയാണ്. നാട്ടിലൊക്കെ ഇതിന് പറയാറ് സർബത്തും കായി എന്നൊക്കെയാണ് ഇതിൻ്റെ പേര് പറയുക. സ്ക്വാഷ്, പുഡിങ്, അച്ചാറ്, കേക്ക് എന്ന് വേണ്ട പലതരം ഐറ്റംസ് ഇതുകൊണ്ട് ഉണ്ടാക്കാനും പറ്റും. ഇതാദ്യം കിട്ടിയപ്പോൾ തന്നെ കുട്ടികൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചതാണ്. പുളി ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എനിക്ക് തോന്നുന്നു നട്ട് കഴിഞ്ഞാൽ എത്രയും ഫാസ്റ്റായിട്ട് നല്ല നല്ലതായിട്ട് കായ്ച്ചു തുടങ്ങുന്ന ഒന്ന് തന്നെയാണ് passion fruit. എല്ലാവരും ഒരു ചെടി കിട്ടുമെങ്കിൽ വീട്ടിൽ നട്ട് വളർത്തി നോക്കണം. ഇതിൻ്റെ സ്ക്വാഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ അത് കാണിക്കാം. ഈ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. വേറൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.